മൊത്തം വണ്ട് അല്ലേ?
ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഉച്ചക്കലത്തെ ലഞ്ചിൻ്റെ വിശേഷങ്ങളും രാവിലെ കുറച്ച് ഉള്ള ഒരു കാപ്പി പരിപാടിയും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ രാവിലെ നമ്മൾ അടുപ്പൊക്കെ കത്തിച്ചിട്ട് ദോശ ഉണ്ടാക്കാനുള്ള പരിപാടിയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അനിയത്തിയാണ് അടുപ്പൊക്കെ കത്തിച്ച് തരുന്നത്. ഭയങ്കര പാടാണ് കേട്ടോ ഇപ്പോൾ കത്തിക്കാനായിട്ട്. നമുക്ക് ചൂട്ടും കൊതുമ്പൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പം അങ്ങോട്ട് കാര്യങ്ങൾ നടക്കും. ഓല, അതായത് ഈ ഓലയുണ്ടല്ലോ, ഉണങ്ങിയ ഓലയൊന്നും ഇല്ലെങ്കിൽ വലിയ പാടായിരിക്കും കേട്ടോ കത്തിക്കാനായിട്ട്. അപ്പോൾ ഈ പറങ്കിമാവിൻ്റെ വിറകുണ്ടല്ലോ, അതാണ് ഒന്ന് കത്തി കിട്ടിയാൽ പെട്ടെന്ന് കത്തിക്കോളും, അല്ലെങ്കിൽ വലിയ പാടാണ്. അങ്ങനെ നിന്ന് പുകഞ്ഞ് പുകഞ്ഞിരിക്കും കേട്ടോ അടുപ്പ്. അപ്പോൾ അനിയത്തി നല്ല രീതിയിലൊന്ന് നമ്മളെ ഈ തേക്കിൻ്റെ ഇലയുണ്ടല്ലോ, ഉണങ്ങിയ ഇല, കരിയില, അപ്പോൾ അതൊക്കെ കൊണ്ടിട്ടിട്ട് കത്തിച്ചിട്ട് അതിൻ്റെ മേളിലെ വിറകൊക്കെ പറക്കി വെക്കുമ്പോഴത്തേക്ക് എളുപ്പം തീ പിടിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ആൾ കത്തിച്ചൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദോശ ഉണ്ടാക്കാനായിട്ട് പോവാണ്. ദോശയും ചട്നിയാണ് കേട്ടോ രാവിലത്തെ കാപ്പി. അപ്പോൾ നമ്മൾ അടുപ്പിൽ രാവിലെ എണീറ്റിട്ടിപ്പം അടുപ്പ് കത്തിക്കുന്ന പരിപാടി വളരെ കുറവാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗ്യാസിൽ തന്നെയായിരിക്കും ചായ ഇട്ടിട്ട് മിക്കപ്പോഴും അങ്ങ് കാപ്പി ഉണ്ടാക്കി മാറ്റുന്നത്. പിന്നെ ചോറ് വെക്കാനായിരിക്കും അടുപ്പ് കത്തിക്കുന്നത്. അപ്പോൾ ഇന്നെന്തായാലും ഗ്യാസ് നമുക്ക് തീരാറായിട്ടുണ്ട് കേട്ടോ, ആ പരുവത്തിനിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും രാവിലെ നമ്മൾ അടുപ്പങ്ങ് കത്തിക്കാമെന്ന് വിചാരിച്ചു. രണ്ട് ദിവസം മുന്നേ നമ്മൾ ചമ്മന്തി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനടിയിൽ കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ജ്യോതി ചേച്ചിയാണ് കമൻറ്റ് ചെയ്തത്. പിന്നെ എന്താ കം നമ്മൾ ചമ്മന്തിപ്പൊടി ഒത്തിരി ദിവസം ഇരിക്കുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും ഇരിക്കും കേട്ടോ. കൊച്ചുള്ളി ഒന്നും ഇടാതെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ, ഞാൻ ഉണ്ടാക്കിയ രീതിയിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ കുറച്ച് ദിവസം ഇരിക്കും. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം അല്ല കേട്ടോ, ഒരു മാസം, ഒന്നര മാസം, രണ്ട് മാസമൊക്കെ ഇരിക്കും, കുഴപ്പമില്ല. ഞങ്ങളങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെക്കണമെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ സൂക്ഷിക്കണം. നമ്മളിപ്പോൾ ഒരു സ്പൂൺ തന്നെ ഇട്ടിട്ട് വീണ്ടും എങ്ങനെ അതിലിട്ട് ഇളക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ചീത്തയായി പോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. നമ്മൾ കൈയൊന്നും അതിൽ ഇടുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ലാണ്ട് ഫ്രിഡ്ജിലൊക്കെ ആകുമ്പോഴത്തേക്കും അങ്ങനെ ഇരുന്നോളും. കൊച്ചുള്ളിയോ അങ്ങനെ പച്ചമുളകോ ഒന്നും നമ്മൾ ഇട്ട് വറുക്കുമല്ലോ, വെറുതെ തേങ്ങയും കരിവേപ്പിലയും പുളിയും ഉപ്പും മാത്രമല്ലേ ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. പിന്നെ പൊട്ടുകടലയോ എന്താ നമ്മുടെ ഉഴുന്ന് പരിപ്പുണ്ടല്ലോ, അതൊക്കെ ഇട്ടിട്ട് വറുത്ത് വെച്ചാൽ ടേസ്റ്റ് അടിപൊളിയായിരിക്കും. പിന്നെ അത് അതിട്ടിട്ട് പൊടിച്ച് വെക്കുന്നത് കൊണ്ടും കേടായി പോകത്തൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ കൊച്ചുള്ളിയൊക്കെ ഇടുമ്പോഴത്തേക്കും ചിലപ്പോൾ ചീത്തയാവാൻ സാധ്യതയുണ്ട്. കുറേ ദിവസമൊന്നും അങ്ങനെ ഇരിക്കണമെന്നില്ല.
എന്നാലും ഒരു പത്ത് പതിനഞ്ച് ദിവസം ഇരിക്കും കേട്ടോ. ഉള്ളിയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ചമ്മന്തി പൊടിച്ച് വെക്കുന്നതെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ ഇരിക്കും, കുഴപ്പമില്ലാണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ദോശയ്ക്കുള്ള കറി ചമ്മന്തിയായിരുന്നു കേട്ടോ, ചമ്മന്തിക്കറിയായിരുന്നു, തേങ്ങാ ചമ്മന്തിയായിരുന്നു. അപ്പോൾ അതും ഉണ്ടാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ചായ ഇടിയിലും കുടിയും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നേ. പിന്നെ നമുക്ക് ഒരു തെങ്ങ് നിൽപ്പുണ്ട്. അപ്പോൾ ആ തെങ്ങിൽ രാവിലെ രണ്ട് മൂന്ന് തേങ്ങ കൊഴിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. മുറ്റിയ തേങ്ങയായിരുന്നു കേട്ടോ. നമുക്ക് കറിയുടെ പരുവത്തിനുള്ള തേങ്ങയായിരുന്നു, വിളഞ്ഞ തേങ്ങയായിരുന്നു. അപ്പം കൊഴിഞ്ഞ് വീഴുന്നത് കൊണ്ട് എന്തായാലും അതിൽ തേങ്ങ നിൽപ്പുണ്ടെന്ന് മനസ്സിലായതുകൊണ്ട് ഇന്ന് രാവിലെ ആളിനെ വിളിച്ചിട്ടുണ്ടായിരുന്നേ തേങ്ങ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു പത്ത് മുപ്പത് തേങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു നാലഞ്ച് കരിക്കും കൂടി ഇടാൻ പറഞ്ഞു. പാത്തൂന് കരിക്ക് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് കരിക്കും കൂടി ഇടാൻ ഇടാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ആൾ വന്നിട്ട് ഇപ്പോൾ തേങ്ങ ഇട്ട് ഇട്ട് കഴിഞ്ഞു. ആൾ പോയി കേട്ടോ. തേങ്ങ ഇടാൻ വന്ന ആൾ പോയി. അപ്പോഴത്തേക്കും അനിയത്തി അതൊക്കെ ഒന്ന് പറക്കിക്കൊണ്ട് വരാണ് കേട്ടോ. പിന്നെ ഉള്ളൊരു കമൻ്റ് എന്ന് പറയുന്നത്, ഞാൻ ഏത് ആപ്പിലാണ് എഡിറ്റ് ചെയ്യുന്നത്, ലാസ്റ്റ് thank you എന്ന് എഴുതി കാണിക്കുന്നത് ഏത് ആപ്പിലാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇൻഷോട്ടാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ എഡിറ്റ് ചെയ്യാനായിട്ട് ഇൻഷോട്ടാണ് ഉപയോഗിക്കുന്നത്. ഇൻഷോട്ട് വഴിയാണ് കേട്ടോ നമ്മൾ ടൈറ്റിലും ഇങ്ങനെ ഈ വീഡിയോയുടെ ഫ്രണ്ടിൽ ടൈറ്റിൽ എഴുതുന്നത് പിന്നെ ഇൻഷോട്ട് വഴിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചോദിച്ച ആളിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പറഞ്ഞത്. അങ്ങനെ ഒരുപാട് പേര് മുന്നേ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിപ്ലൈ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാലും വീഡിയോയിലൂടെ ഒരിക്കൽ കൂടി പറയാം, ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആർക്കെങ്കിലും വീണ്ടും അങ്ങനെ ഒരു ചോദ്യം ചോദിക്കണമെന്നുണ്ടെങ്കിൽ അത് മുന്നോട്ട് അങ്ങ് പറയാമല്ലോ. ഞാൻ ഇൻഷോട്ടിലാണ് ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്നത്. ഇതിന് മുന്നേ ഫിലിമോറാഗോ എന്ന് പറയുന്നൊരു ആപ്പിൽ എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇൻഷോട്ടാണെങ്കിൽ കൂടുതൽ എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഇതാ എഡിറ്റ് ചെയ്ത് വെട്ടാനാണെങ്കിലും എനിക്ക് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റിയത് ഇൻഷോട്ടായിരുന്നു. അപ്പോൾ കൂടുതൽ വീഡിയോസും എൻ്റെ ഒരു നാലോ അഞ്ചോ വീഡിയോസേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഫിലിമോറാഗോ, വേറെ ഏതോ ഒരു എഡിറ്റിംഗ് ആപ്പ് ഉപയോഗിച്ചിട്ടുണ്ട്, പേര് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിലെല്ലാത്തിനും എനിക്ക് തോന്നിയത് ഇൻഷോട്ടാണ്. ഇൻഷോട്ട് നല്ല രീതിയിൽ നമുക്ക് എഡിറ്റ് ചെയ്ത് പെട്ടെന്ന് നമുക്ക് ഇൻഷോട്ടിൽ പഠിക്കാൻ പറ്റും. അതുപോലെ സ്പീഡിന് നമുക്ക് എഡിറ്റ് ചെയ്ത് മാറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇൻഷോട്ടാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇൻഷോട്ട് ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർക്ക് ഉപയോഗിക്കാം. നല്ല അടിപൊളി ആപ്പാണ്, എളുപ്പമുള്ള ആപ്പാണ് കേട്ടോ. പിന്നെ തേങ്ങയൊക്കെ പറക്കിക്കൊണ്ടിട്ട് കുറേ കൊതുമ്പും ചൂട്ടൊക്കെ നമുക്ക് കിട്ടി കേട്ടോ. കൊതുമ്പും ചൂട്ടെന്ന് പറഞ്ഞ് മനസ്സിലായി കാണുമല്ലോ, തേങ്ങയുടെ അല്ല തെങ്ങിൽ നിന്നും ഇടുന്ന ആ നമ്മുടെ ആ തേങ്ങ പിടിച്ചൊക്കെ നിൽക്കുന്ന സാധനം ഉണ്ടല്ലോ, ക്രാഞ്ഞിലെന്നൊക്കെ ഞങ്ങൾ പറയും.
അങ്ങനെ തെങ്ങ് തേങ്ങ ഇങ്ങനെ കൂട്ടത്തോടു കൂടി പിടിച്ച് കിടക്കത്തില്ലേ കൊലയോടുകൂടി, ആ അതിന് സാധനത്തിന് ഞങ്ങൾ പറയുന്നത് ക്രാഞ്ഞൽ. അപ്പോൾ അതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പറക്കിയിട്ട് നല്ല ഉണങ്ങിയ സാധനങ്ങളായിരുന്നു. അപ്പോൾ അതെല്ലാം പറക്കിയിട്ട് കളിയിൽ കൊണ്ടുവെക്കാനായിട്ടും പിന്നെ നമ്മൾ ഇട്ട തേങ്ങയൊക്കെ ഒന്ന് അത്യാവശ്യം ഒരു പത്ത് പതിനഞ്ചെണ്ണം ഒന്ന് പൊതിച്ച് വെക്കാണ് കേട്ടോ. എപ്പോഴും ഇറങ്ങിയിട്ട് ഇങ്ങനെ വെട്ടുകത്തി ഇട്ടിട്ട് കൊത്തിപ്പറക്കാനായിട്ട് ഭയങ്കര പാടാണ്. അതുകൊണ്ട് നമ്മൾ തേങ്ങ പൊതിക്കുന്ന ആ പാരയുണ്ടല്ലോ, അതിനകത്ത് വെച്ചിട്ട് പെട്ടെന്ന് ഈസി ആയിട്ട് തന്നെ പൊതിച്ചെടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഇവിടെ നീ പൊതിക്കുക ഞാൻ പൊതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇവിടെ അടിയായിരിക്കും കേട്ടോ ഞാനും അനിയത്തി. അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ അതങ്ങോട്ട് പൊതിച്ച് മാറ്റി വെച്ചു. എന്നിട്ട് ഇനിയിപ്പോൾ അടുക്കളയിലേക്ക് കയറണം, ഉച്ചക്കലത്തെ പരിപാടിയൊക്കെ നോക്കണം. സ്പെഷ്യൽ ഒന്നുമില്ല കേട്ടോ, സ്പെഷ്യൽ റെസിപ്പി ഒന്നുമില്ല, സാധാരണയുള്ള നാടൻ ഊണൊക്കെയാണെന്നുള്ളത്. എന്നും നാടൻ തന്നെയാണ്. അപ്പോൾ പാത്തു ഇവിടെ കളിക്കുകയാണ് കേട്ടോ. കുറേ പാവകളൊക്കെ പറക്കിക്കൊണ്ടിട്ടിട്ട് പെണ്ണ് കളിക്കുകയാണ്. എന്തൊക്കെയോ ഷോപ്പിംഗ് മോളിൽ പോവാന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ഇതിനിടയ്ക്ക് പറയുന്നുമുണ്ട്. ടി വി ഇട്ടിട്ടുണ്ട് കേട്ടോ. കാർട്ടൂൺ വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ എൻ്റെ കാര്യങ്ങളും പണികളും ഒക്കെ ചെയ്യാനായിട്ടിരുന്നത്. അപ്പോൾ പുള്ളിക്കാരി ഇവിടെ ഇരുന്ന് കളിക്കുകയാണ്.
പിടിക്ക.
ഞാൻ അങ്ങ് അമ്മച്ചേ കൂളിയാക്കുന്നു.
അത് കവിട്ടിട്ടില്ല. ആനയുണ്ടല്ലോ, ആന. ആ, ആന അങ്ങോട്ട് കളഞ്ഞു തോന്നുന്നു. കൊണ്ട് കളഞ്ഞോ? മറ്റേ വാലെല്ലാം കൂടെ മുറിച്ച് വെച്ചേക്കുവാ. പഞ്ഞിയെല്ലാം വെളിയിൽ പോകുന്നുണ്ട് ഇന്നലെ. ആ, അത് കൊള്ളാം, അത് കൊള്ളാം. ഉം. എന്നാ പിന്നെ ടി വി ഓഫ് ചെയ്യട്ടാ. ആ, കാണുന്നില്ലല്ലോ. ആ, ആണോ?
അപ്പോൾ അതൊക്കെ കഴിഞ്ഞു ഞാൻ അടുക്കളയിലേക്ക് വന്നിട്ടോ. ഇനിയിപ്പം മീൻകറി വെക്കാനായിട്ട് പോവാണ്. നമുക്ക് കൊഴിയാൾ തന്നെയാണ് ഇന്നും മീൻ. അപ്പോൾ അത് എടുത്തിട്ട് പച്ച അരച്ച് കറി വെക്കാനായിട്ട് പോവാം കേട്ടോ. അതിൻ്റെയൊക്കെ റെസിപ്പി നമ്മൾ ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട്. എന്നാലും ആദ്യമായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊന്ന് കണ്ടോട്ടെ, നമ്മുടെ സ്റ്റൈലൊന്ന് കണ്ടോട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങയും മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെന്താ കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, രണ്ടല്ലി വെളുത്തുള്ളി എടുത്തു. അപ്പോൾ നമ്മൾ അതൊന്ന് അരച്ചെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം മീൻ വെട്ടിക്കഴുകിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം മീൻ കറി വെക്കണം. പിന്നെ ക്യാരറ്റോ അതുപോലെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു പാവയ്ക്ക കേട്ടോ. ഞാനിത് ആദ്യമായിട്ട് ഇങ്ങനെയുള്ളൊരു പാവയ്ക്ക കാണാൻ ഞങ്ങൾക്ക് തൊട്ടടുത്തൊരു വീട്ടുകാർ തന്നതാണ് കേട്ടോ, ഗോലി പാവയ്ക്ക. പിന്നെ അവരെന്തോ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി കേട്ടോ. ഒരു ഉണ്ട പാവയ്ക്ക കേട്ടോ, അല്ല ബോൾ പോലെ ചെറിയ ബോളുണ്ടല്ലോ, ഗോലി ഉണ്ടല്ലോ, ഗോലിയുടെ അത്രയേ ഉള്ളൂ. അപ്പോൾ അത് വെച്ചിട്ടുള്ളൊരു തോരനോ മെഴുക്കുരട്ടിയോ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ മീൻ കറി വെക്കാനായിട്ട് നിൽക്കാം കേട്ടോ. അപ്പോൾ ചട്ടിയിലാണ് വെക്കുന്നത്. ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തക്കാളിയും പച്ചമുളകും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്കാണ് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഒഴിച്ച് കൊടുക്കുന്നത്.
പിന്നെ ആ ജാറൊന്ന് കഴുകിയ വെള്ളവും പിന്നെ കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ വാളംപുളിയാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഉലുവ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, ഇട്ട് അരച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വേണം മീനിടാനായിട്ട് കേട്ടോ. അപ്പോൾ ഉപ്പും പുളിയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടച്ച് വെച്ചിട്ട് ഒന്ന് തിളയ്ക്കുന്ന സമയം വരെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാവേ. അപ്പോൾ ദേ ഇതാണ് പാവയ്ക്ക, ഞാൻ പറഞ്ഞ പാവയ്ക്ക കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ തൊട്ടടുത്തൊരു വീട്ടുകാരുണ്ട്, അപ്പോൾ അവരുടെ വീട്ടിൽ പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ അവരും കുറച്ചെടുത്തു, ബാക്കി നമുക്കും കൂടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ആവത്തുള്ളൂ കേട്ടോ ഇത്. അതാണ്ട് ഈ പരുവാണ് ഇതിൻ്റെ വിളയുന്ന പരുവം ഇതാണ് കേട്ടോ. ബാക്കിയൊക്കെ തീരെ ചെറുതായിരുന്നു. ഇതായിരുന്നു കേട്ടോ അതിൽ കുറച്ചും കൂടി വലിപ്പമുള്ളത്. ഗോലിയുടെ അത്രയേ ഉള്ളൂ സാധനം. പിന്നെ നമ്മൾ സാധാരണ പാവയ്ക്കയും കാട്ടി കുറച്ച് കയ്പുള്ള സാധനമാണ് കേട്ടോ. എന്നാലും എനിക്കിഷ്ടമാണ്, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ പാവയ്ക്ക. അനിയത്തി കഴിക്കത്തില്ല, പക്ഷേ ബാക്കി എല്ലാവർക്കും പാവയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും ക്യാരറ്റും കൂടെയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു തോരൻ വെക്കാനോ അല്ലെങ്കിൽ മെഴുക്കുപുരട്ടിയോ ഉപ്പേരി എന്തെങ്കിലും വെക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വേണം നമ്മൾ മീൻ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ മീനൊക്കെ ഇവിടെ റെഡിയായി തിളച്ച് വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കറി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നേ. ഓടിച്ചിങ്ങനെ കാണിക്കുന്നതാണ് കേട്ടോ. ഒരുപാട് ലെങ്ത് അങ്ങ് കൂടിയാലും എനിക്കും സേവ് ചെയ്തെടുക്കാൻ വേണ്ടി, ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വലിയ പാടായിരിക്കും. അതുകൊണ്ടാണ് സ്പീഡിനങ്ങ് പോകുന്നത് കേട്ടോ. പിന്നെ പച്ചക്കറി കടയിൽ നിന്ന് കുറച്ച് വിത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ ചേമ്പിൻ്റെ വിത്തുണ്ടല്ലോ, അത് പച്ചക്കറി കിടന്നതാട്ടോ. അപ്പോൾ അതും പച്ചക്കായും കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് ഉടച്ച് കറി വെക്കാനായിട്ട് വെക്കുകയാണ്. കുറേ ദിവസം കൊണ്ട് ഇവിടെ ഇരിക്കുന്നു. അപ്പോൾ കായൊക്കെ പഴുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതും ആ ചേമ്പിൻ്റെ വിത്തും കൂടെ ഇട്ടിട്ട് ഒരു ഉടച്ച് കറിയായിട്ട് വെച്ച് കേട്ടോ. അതിൽ മൂപ്പിച്ചൊന്നും ഒഴിച്ചിട്ടില്ല, ഉള്ളിയൊക്കെ മൂപ്പിച്ചൊന്നും ഒഴിച്ചിട്ടില്ല. വെറുതെ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പില ഇട്ട് കൊടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതും അവിടെ റെഡിയാക്കി മാറ്റി. പിന്നെ കുറച്ച് ക്യാരറ്റും നമ്മൾ നേരത്തെ കാണിച്ച ആ പാവയ്ക്കയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു മെഴുക്കുരട്ടി ആക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ വെള്ളത്തിലാട്ടോ വേവിക്കുന്നത്. ക്യാരറ്റിന് നല്ല വേവുണ്ടല്ലോ. അപ്പോൾ എൻ്റെ മൊബൈലിൽ സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ടുണ്ടല്ലോ ലെങ്തുള്ള വീഡിയോ ഞാൻ എടുക്കാം. ഞാൻ ഇന്നലെയും നോക്കി കേട്ടോ, ഒരു പതിനെട്ട് മിനിറ്റുള്ള വീഡിയോ ആയിരുന്നു ഇന്നലെ ഞാൻ എടുത്തത്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇന്നലെ കേട്ടോ, മെനങ്ങാന്ന് രണ്ട് ദിവസം മുന്നേ നമ്മൾ വ്ളോഗ് ഇട്ടില്ലേ, അത് പതിനെട്ട് മിനിറ്റോളം ഉള്ളൊരു വീഡിയോസ് ഞാൻ എടുത്തതായിരുന്നു. പക്ഷേ ഡൗൺലോഡ് ചെയ്തിട്ട് എടുക്കാനായിട്ട് പറ്റുന്നില്ല. പിന്നെ ഞാൻ ബാക്കിയുള്ള കുറേ ഫയലെല്ലാം ഡിലീറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ അന്ന് വീഡിയോ എടുക്കാനായിട്ട് കേട്ടോ. പിന്നെ മെനക്കെട്ടിരുന്ന് വെട്ടി കുറച്ചെല്ലാം വെട്ടി വെട്ടി മാറ്റി. അപ്പോൾ ലെങ്തുള്ള വീഡിയോ ഞാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. ഇൻഷാല്ലാ ഇപ്പം എന്തായാലും ഇങ്ങനെ അങ്ങ് പോട്ടെ. പിന്നെ നമ്മുടെ മെഴുക്കുരട്ടി ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് പച്ച തേങ്ങയും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മെഴുക്കുരട്ടി ഇവിടെ മാറ്റിയിട്ടുണ്ട്.
തോരൻ വെക്കാനായിട്ട് പോയതാ, പിന്നെ മെഴുക്കുരുട്ടി ആക്കാമെന്ന് വിചാരിച്ചു. മെഴുക്കുരുട്ടി മറ്റേ നമ്മൾ ചേന ചേമ്പ് ഉടച്ചേറി വെച്ചിട്ടുണ്ടല്ലോ, പിന്നെ തോരൻ വെച്ചിട്ട് കാര്യമില്ല, ചിലവാകത്തില്ല. അപ്പോൾ മെഴുക്കുരുട്ടിയൊക്കെ ആകുമ്പോഴത്തേക്കും കഴിച്ചോളുമല്ലോ. അപ്പോൾ മെഴുക്കുരുട്ടി ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. ഇതിനിടയ്ക്ക് പാത്തു വന്നിട്ട് പാത്തുവിന് കരിക്ക് വേണമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മൾ തേങ്ങ ഇടുന്ന മാമൻ രണ്ട് മൂന്ന് കരിക്കും കൂടെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെട്ടിപ്പൊട്ടിച്ച് ആളിന് വെള്ളവും ഒക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ജ്യൂസ് അടിച്ച് കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ആളിന് വെള്ളവും കരിക്കുമായിട്ട് പ്രത്യേകം കൊടുത്തു കേട്ടോ. അങ്ങനെ ആളതൊക്കെ കൊണ്ടുപോയി കഴിച്ച് ഹാപ്പിയായിട്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ആദ്യമായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളെ കാണാം. ടാറ്റാ, അസ്സലാമു അലൈക്കും.